മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ കോഴിയും കൂടും പദ്ധതിയുടെ വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി ജോസി നിർവഹിച്ചു. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ കോഴിയും കൂടും പദ്ധതി വിതരണോദ്ഘാടനം നടത്തി. സാധാരണക്കാരായ വനിതകൾക്ക് ഉപജീവനം, വരുമാനം എന്നിവ ലക്ഷ്യമാക്കിയാണ് പദ്ധതി. 20,500 രൂപയാണ് ഒരു ഗുണഭോക്താവിന് നൽകുന്നത്. 20 കോഴി, കൂട്, തീറ്റ, മെഡിസിൻ എന്നിവ ഇതിൽ ഉൾപ്പെടും. വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി ജോസി നിർവഹിച്ചു. സിഡിഎസ് ചെയർപേഴ്സൺ അനീജി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് vice president C C Shibu, standing committee അംഗങ്ങളായ ടി എസ് സുഖലാൽ, പ്രീത അനിൽ, പി രത്നമ്മ, ഡിപിഎം സുചിത്ര, ബി സി സിമി, എച്ച്സിആർപി ബിന്ദാര, ജനപ്രതിനിധികൾ, വിവിധ വാർഡിൽ നിന്നുള്ള ഗുണഭോക്താക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഏറെ കാലങ്ങൾക്ക് ശേഷമാണ് വീണ്ടും കോഴിയും കൂടും പദ്ധതി. ഇതിന് മുൻകാലങ്ങളിൽ ഇത്തരത്തിലൊരു പദ്ധതി നമ്മുടെ പഞ്ചായത്തിൽ കുടുംബശ്രീയിൽ നടപ്പാക്കിയിരുന്നു. പക്ഷേ പിന്നീട് അതങ്ങോട്ട് ഏതാനും കുറച്ച് പേരിൽ മാത്രമായിട്ടാണ് ആ ഒരു പദ്ധതി ഒതുങ്ങിപ്പോയിട്ടുള്ളത്. തികച്ചും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വീടുകളിൽ തന്നെ മറ്റു പുറം ജോലികളിലേക്ക് പോകാൻ കഴിയാതെ കുറേ അമ്മമാരെങ്കിലും വീട്ടിൽ തന്നെ ജോലി ചെയ്ത് ജീവിക്കുന്നവരുണ്ട്. അപ്പം നമ്മുടെ കുടുംബജീവിതവുമായിട്ട് ചേർന്ന് ഒരു തൊഴിൽ നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ് പലരും. അപ്പോൾ അതിന് കുടുംബശ്രീയുടെ ഒരു പ്രത്യേക സഹായം ആ പദ്ധതിയിലുണ്ടെങ്കിൽ അവർക്കത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എളുപ്പമാണ്. നിരവധി കുടുംബശ്രീയുടെ മീറ്റിങ്ങുകളിലും കുടുംബശ്രീയുടെ എഡിഎസ് വാർഷികങ്ങളിലുമെല്ലാം ഈ കാര്യം പലരും പറയാറുണ്ട്, മുൻകാലങ്ങളിൽ ഇങ്ങനെ കൊടുത്തിരുന്നല്ലോ, അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു പദ്ധതി ഇനിയും കൊണ്ടുവന്നുകൂടെ എന്ന്. അപ്പോൾ ഇന്നിവിടെ ഇതിന്റെ കോർഡിനേറ്ററായിട്ടുള്ള സിമി പറഞ്ഞത് ഇത്തരത്തിലുള്ള വിവിധ പദ്ധതികൾ നമ്മളിൽ എത്താതെ അറിയപ്പെടാതെ പോകുന്നുണ്ട്. അതെല്ലാം നമ്മളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ആദ്യമായിട്ട് ഈ സംരംഭത്തിൽ ഉൾപ്പെടുത്തി കോഴിയും കൂടും എന്നുള്ള പദ്ധതി എടുത്തിരിക്കുന്നത്. അതെനിക്ക് തോന്നുന്നു ഒരുപാട് വീട്ടമ്മമാർക്ക് വളരെ സഹായകരമായിട്ടുള്ളൊരു പദ്ധതിയാണ്. ആ പദ്ധതിക്ക് തുടക്കം കോഴിയും കൂടും പദ്ധതിയാണെങ്കിൽ പിന്നീട് നിരവധി പദ്ധതികൾ ഇതിനോടകം അവർ ആലോചിച്ചിട്ടുണ്ട്.